Bodyguard സിനിമയിൽ ഇവർ രണ്ടുപേരും തകർത്ത് തിമിർത്താടിയിരിക്കുന്ന ക്ലൈമാക്സ് സീൻ നിങ്ങൾ കന്നഡയിൽ കണ്ടുണ്ടാടി. പൊന്നെണ്ണ പെറ്റ തള്ള കണ്ടു കഴിഞ്ഞാൽ സഹിക്കൂലെന്ന്. മലയാളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു ചെറുക്കൻ റീസൈക്കിൾ ബിന്നിൽ കൊണ്ട് ബുക്ക് ഇടുന്നു, അത് dileep അണ്ണൻ കൊണ്ടുവരുന്നു, വായിക്കുന്നു, അതിനുശേഷം മനസ്സിലാക്കുന്നു ഇത് ആരാണെന്ന്. വളരെ നാച്ചുറൽ ആയിട്ടാണ് രണ്ടുപേരും അതിൽ അഭിനയിച്ചിരിക്കുന്നത്. നമുക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിൽ വരൂ. ഇത് നേരെ കന്നഡയിലോട്ട് വന്നപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ പുതുമ പോച്ചകൾ കാണിക്കണ്ടേടേ. അതുകൊണ്ട് കൊച്ചു ഞവന്ത് ചെറുക്കനെ നേരെ കൊണ്ട് റീസൈക്കിൾ ബിന്നിൽ ബുക്ക് കൊണ്ടിടിപ്പിക്കുന്നു. അണ്ണൻ അത് കാണുന്നു, അകത്തേക്ക് പറഞ്ഞു വിടുന്നു. എന്നിട്ടൊരു Expression അണ്ണൻ ഇടും. ഈ ബുക്ക് ഒരു മണിക്കൂറിന് മുമ്പേ ഞാൻ വായിച്ചിട്ടുള്ള കണക്കത്തെ ഒരു Expression എന്തെന്നാണോ എന്തോ. എന്നിട്ട് അണ്ണൻ റീസൈക്കിൾ ബിന്നെ നേരെ നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ, സ്ലോ മോഷനിൽ 30 മിനിറ്റ് എടുക്കുന്നു അതിന്റെ അടുത്ത് എത്താൻ വേണ്ടി. അതിനുശേഷം 299 പേജുള്ള ബുക്ക് എടുക്കുന്നു, വായിച്ചു തീർക്കുന്നു. ഇതിലെനിക്ക് രണ്ട് സമൂഹമാണ് സുഹൃത്തുക്കളെ ഉള്ളത്. ആ ബുക്ക് മൊത്തം വായിച്ചു തീർക്കുന്നത് വരെ ആ ട്രെയിൻ അവിടെ ഇട്ടിരുന്നത് നിങ്ങേർക്ക് വേണ്ടി. അടുത്ത രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായിക്കുന്നത് പഴയ കാലത്തെ കാര്യമാണ്, ആ മുത്തുച്ചിപ്പിയാണ് അണ്ണാ. നിങ്ങളെ മോന്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതേ കണക്കിരിക്കുന്നത്.
എന്തിനാ കൊടിയ ദുഃഖമാണ് കാണിക്കണേന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തിനാ വായിക്കാത്തിട്ട് ചവയ്ക്കുന്ന കണക്കിരിക്കും.
ഇങ്ങനെ കാണിക്കുന്നതാണാ ദുഃഖം.
അതിനുശേഷം അണ്ണൻ ട്രെയിനിന്റെ അകത്തേക്ക് പോകുന്നു, ചേച്ചീന്റെ അടുത്തിരുന്ന് വീണ്ടും Expression ഇട്ടങ്ങ് മെഴുകുന്നു. പൊന്നാശാനെ കണ്ണിൽ ഗ്ലിസറിൻ ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ണീര് വരും. മുഖത്ത് ഈ വിഷമമൊക്കെ വരുന്ന സാമാനങ്ങൾ നിങ്ങളെ മച്ചമ്പി ഒന്ന് ചെയ്യുവണ്ണ. ഈ രണ്ട് അളവാ കുഞ്ചുകളെയും വിഷമോ സങ്കടവും കണച്ചിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മറ്റേ ജഗദീഷ് അണ്ണൻ പറഞ്ഞ കണക്കാണ് തോന്നുന്നത്.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
എന്തായാലും കൊള്ളാം. ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ പറഞ്ഞാൽ മതി.